അയിലൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ സജ്ജീകരിച്ച ഡിജിറ്റൽ തിയേറ്റർ വിദ്യാർത്ഥികൾക്കായി തുറന്നു നൽകി. ഓരോ പാഠഭാഗങ്ങളും വിദ്യാർത്ഥികളുടെ മനസ്സിൽ മായാത്ത ചിത്രങ്ങളായും ശബ്ദങ്ങളായും പതിപ്പിക്കുകയാണ് ഡിജിറ്റൽ തിയേറ്ററിന്റെ ലക്ഷ്യം. പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങൾ ഡിജിറ്റൽ തിയേറ്ററിലൂടെ ചലിക്കുന്ന ദൃശ്യങ്ങളായി വിദ്യാർത്ഥികളിലേക്കെത്തുമ്പോൾ പഠനം കൂടുതൽ ലളിതവും രസകരവുമാക്കാൻ കഴിയും. ഇത് വിദ്യാർത്ഥികളുടെ പഠനമികവ് മെച്ചപ്പെടുത്തും. ഒപ്പം തന്നെ സമകാലിക വിഷയങ്ങളിൽ വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കാനാവശ്യമായ ചിത്രങ്ങളും ഡോക്യുമെന്ററികളും തിയേറ്ററിലൂടെ പ്രദർശിപ്പിക്കാനാകും. S S K Palakkad D P C K Jayaprakash ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഏഴ് വർഷമായി അക്കാദമിക് രംഗത്തും അതുപോലെ തന്നെ വിദ്യാലയങ്ങളുടെ ഭൗതിക സൗകര്യം വികസിപ്പിക്കുന്ന കാര്യത്തിലും കേരള സംസ്ഥാന ഗവൺമെന്റ് ഒരുപാട് മുന്നേറിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസമാണ് കേരളത്തിൽ അറുപത്തിമൂന്ന് പുതിയ കെട്ടിടങ്ങളും മുപ്പത്തിമൂന്ന് കെട്ടിടങ്ങൾക്ക് തറക്കല്ലിടുകയും ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിൽ കിഫ്ബി മുഖേനയും പ്ലാൻ ഫണ്ട് മുഖേനയും കേരളത്തിലെ വിദ്യാലയങ്ങളിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞത്.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് അധ്യക്ഷനായി. P T A president Vinod, Kollengode A E O Ashimol Kuriachan, Kollengode B P C M Harisenthil, വിദ്യാഭ്യാസ standing committee chairperson Mavitha Viswanathan, ward member Vatsala Sivadas, മുൻ പ്രധാനാധ്യാപിക കെ എ ലിസി എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ ബി പത്മകുമാർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എം ഉദയൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.